ആശുപത്രിയുടെ ജനറൽ വാർഡിൽ വെച്ച് വനിതാ ഡോക്ടറിന്റെ മുടിക്ക് കുത്തിപ്പിടിച്ച് കട്ടിലിന്റെ ഇരുമ്പ് കമ്പിയിൽ ഇടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച് രോഗി.
మాట్లాడుతూ చూస్తా వస్తా ఉన్నది వెనకంటే వచ్చేసింది.
అది అబ్బా.
బెడ్ అది నేను కాబట్టి తగలకపోయినాడు.
చెప్పతి.
లేదంటే మేడం ముందుకు వెళ్ళిపోయాడు. చూడు, లాగైతే దేనికి గట్టిగా ఏదో పట్టుకుంటేసినాడు జుట్టు కోటు.
ఫ్యాన్ ఊడిపోయింది అది.
ആന്ധ്രയിലെ അമരാവതിയിലാണ് ആക്രമണം നടന്നത്. ശ്രീ വെങ്കടേശ്വര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലായിരുന്നു സംഭവം. ബംഗാര രാജു എന്ന രോഗിയാണ് വനിതാ ഡോക്ടറെ ജനറൽ വാർഡിൽ വെച്ച് പിന്നിലൂടെ എത്തി ആക്രമിച്ച് അതിമാരകമാം വിധം പരിക്കേൽപ്പിച്ചത്. സംഭവ സമയം അടുത്തുണ്ടായിരുന്ന ഡോക്ടറുടെ സഹപ്രവർത്തകർ രോഗിയായ പ്രതിയെ കീഴടക്കിയാണ് ഡോക്ടറെ ഒരുവിധം രക്ഷപ്പെടുത്തിയത്. എന്ത് പ്രകോപനത്തിലാണ് ജൂനിയർ ഡോക്ടറിനു നേരെ ആക്രമണമുണ്ടായതെന്ന് വ്യക്തമല്ല. പോലീസ് പ്രതിയെ ചോദ്യം ചെയ്യുന്നു. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.